മേജർ ആർച്ച് ബിഷപ്പ് ജോക്കർ നിലവാരത്തിലേക്ക് തരം താഴ്ന്നുവോ? വിശ്വാസികളുടെ ഈ ചോദ്യത്തിന് ആര് ഉത്തരം നൽകും? മാർ റാഫേൽ തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പായി സ്ഥാനം ഏറ്റെടുത്തപ്പോൾ അതിലേറ്റവും കൂടുതൽ സന്തോഷിച്ച ജനങ്ങളാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. സഭയുടെ വ്യക്തിത്വം എന്താണ് എന്ന് അറിയാവുന്ന ആളാണങ്ങ്. മേജർ ആർച്ച് ബിഷപ്പായ ശേഷം പാംപ്ലാനിസം ബാധിച്ച് നിലപാടില്ലാത്തതുപോലെയായി മാറി. അതിന് ഏറ്റവും നല്ല ഉദാഹരണം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കായി നൽകിയ കടുത്ത നടപടികൾ അടങ്ങിയ സർക്കുലർ പിൻവലിച്ചു എന്നതാണ്. പിൻവലിച്ചു എന്ന് പിതാവ് സമ്മതിക്കില്ലെങ്കിലും അതിനുശേഷം വന്ന സർക്കുലറുകൾ ആദ്യമിറക്കിയ സർക്കുലറിൽ പച്ചവെള്ളം ചേർത്തതുപോലെയായിരുന്നു. സഭയെ അനുസരിക്കാത്ത വൈദികർ കത്തോലിക്ക സഭയ്ക്ക് പുറത്തു പോയതായി കണക്കാക്കപ്പെടുമെന്ന ആദ്യത്തെ സർക്കുലറിൽ പറഞ്ഞ മേജർ ആർച്ച് ബിഷപ്പ് ആരുടെയൊക്കെയോ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ആഴ്ചയിൽ ഒരു കുർബാനയെങ്കിലും സഭയെ അനുസരിച്ച് ചൊല്ലുന്നവർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കില്ല എന്ന് പ്ലേറ്റ് തിരിച്ചു വെച്ചു. എന്നിട്ട് ആഴ്ചയിൽ ഒരു സിനഡ് കുർബാനയെങ്കിലും ചൊല്ലാത്ത വിമത വൈദികർക്ക് എന്തെങ്കിലും ശിക്ഷ ലഭിച്ചോ? ഇല്ലേയില്ല. അതിനർത്ഥം എന്താണ്? സിറോ മലബാർ സഭയുടെ തലവൻ പറഞ്ഞ വാക്കിന് വില കൽപ്പിക്കാത്തവനാണെന്നല്ലേ? തിരുത്തി എഴുതാനായി സർക്കുലറുകൾ എഴുതുന്ന ഒരു മേജർ ആർച്ച് ബിഷപ്പിനെ വിശ്വാസികൾ എങ്ങനെ വിശ്വസിക്കും? വാക്ക് പാലിക്കാത്ത ഒരു നേതാവിനെ ഒരു റബ്ബർ സ്റ്റാമ്പായല്ലേ അണികൾ കണക്കാക്കൂ. പ്രസംഗ ചാതുരിയിൽ ദൈവജനത്തെ പിടിച്ചിരുത്തിയ തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പായ ശേഷം വിവിധ രൂപതകളിൽ നടത്തിയ പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം അങ്ങയുടെ വാക്കുകളുടെ ആത്മാർത്ഥതയില്ലായ്മ. താൻ പ്രസംഗിക്കുന്ന ആ പ്രത്യേകത കമ്മ്യൂണിറ്റിയെ ഒന്ന് സുഖിപ്പിക്കണം എന്നല്ലാതെ താൻ പറയുന്ന വാക്കുകളുടെ ഗൗരവം എന്താണെന്ന് അങ്ങ് ചിന്തിച്ചിട്ടുണ്ടോ? എറണാകുളത്ത് അരമനയിൽ സ്വീകരണം ഏറ്റു വാങ്ങുമ്പോൾ എറണാകുളം അമ്മ വീടാണെന്ന് പറയും. നാളെ ഇടുക്കിയിൽ പോയി സഭയെ അനുസരിച്ച് കുർബാന അർപ്പിക്കാത്ത വൈദികരെ വെറുതെ വിടില്ല എന്ന് പ്രസംഗിക്കും. അത് കഴിഞ്ഞ് ചങ്ങനാശ്ശേരിയിൽ പോയി ചങ്ങനാശ്ശേരി സിറോ മലബാർ സഭയുടെ പുളിമാവാണ് എന്ന് പറയും. ഒരാഴ്ച കഴിഞ്ഞ് പാലായിൽ പോയി പാലായും പുളിമാവാണ് എന്ന് പറയും. ഒന്നെങ്കിൽ പുളിമാവ്, അല്ലെങ്കിൽ ഒളിപ്പിച്ചു വെച്ച മേൽത്തരം വീഞ്ഞ്. ഈ രണ്ട് പ്രയോഗങ്ങൾ യാതൊരു അർത്ഥവുമില്ലാതെയാണ് അങ്ങ് പറയുന്നതെന്ന് കേൾക്കുന്നവർക്കൊക്കെ മനസ്സിലാകും. അങ്ങ് വെറും മിസ്റ്റർ റാഫേൽ അല്ല, അങ്ങ് സീറോ മലബാർ സഭയുടെ തലവൻ എന്ന നിലയിൽ മാർത്തോമാ ശ്ലീഹയുടെ പിൻഗാമി കൂടിയാണ്. അങ്ങ് അങ്ങയുടെ സ്ഥാനം മറന്ന് സംസാരിക്കരുത്. റാഫേൽ പിതാവെ, അങ്ങ് എന്ത് സംസാരിച്ചാലും അത് സീറോ മലബാർ സഭയുടെ മൊത്തം ശബ്ദമാണ്. അങ്ങ് സംസാരിക്കുന്ന വാക്കുകളുടെ പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് അങ്ങ് ചിന്തിക്കാറുണ്ടോ? കഴിഞ്ഞ ദിവസം പുത്തൻകുരിശിൽ വെച്ച് നടന്ന അഖില മലങ്കര സുവിശേഷ മഹായോഗത്തിൽ പോയി റാഫേൽ തട്ടിൽ പിതാവ് യാക്കോബായ ഓർത്തഡോക്സ് തർക്കത്തിൽ പതിറ്റാണ്ടുകളായി സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള കോടതികളുടെ പരിഗണന വിഷയമായ സഭാ സ്വത്ത് തർക്കത്തിൽ ഒരു പക്ഷം പിടിച്ച് ആധികാരികമായി സംസാരിച്ചത് സഭൈക്യ രംഗത്ത് ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടികൾ എന്തെന്ന് അങ്ങേക്കറിയാമോ? മറ്റെന്തെല്ലാം നല്ല കാര്യങ്ങൾ പിതാവിന് പറയാനുണ്ടായിരുന്നു. യാക്കോബായ ഓർത്തഡോക്സ് തർക്കത്തിന്റെ ചരിത്ര പശ്ചാത്തലമോ നിയമവശങ്ങളോ മനസ്സിലാക്കാതെ തട്ടിൽ പിതാവ് ഓരോന്ന് തട്ടിവിടുകയാണ്. ഇനി നാളെ ദേവലോകം അരമനയിൽ പോയി യാതൊരു ഉളുപ്പുമില്ലാതെ ഓർത്തഡോക്സ് സഭയ്ക്ക് മുഴുവൻ സ്വത്തും ലഭിക്കുമെന്ന് പ്രസംഗിച്ചാലും ഇവിടെ ആരും അത്ഭുതപ്പെടില്ല. സ്വന്തം കണ്ണിലെ കരടായ എറണാകുളം വിമത സംഘത്തെ പിണക്കാതിരിക്കാൻ സംയമനം പാലിക്കുന്ന അങ്ങയുടെ തന്ത്രജ്ഞത മറ്റു സഭകളുടെ കാര്യത്തിൽ ഇല്ലാതെ പോകുന്നത് അങ്ങ് കഥയില്ലാത്ത ഒരു മനുഷ്യനാണെന്ന് ചിന്തിക്കാൻ വിശ്വാസികളെ നിർബന്ധിതരാക്കുകയാണ്.